പുല്ലിച്ചിറ ലിറ്റിൽ ഫ്ലവർ വുമൺസ് ആൻഡ് ചിൽഡ്രൻസ് ലൈബ്രറിയും കൊട്ടിയം റോട്ടറി ക്ലബ്ബും സംയുക്തമായി കലാസന്ധ്യയും സംഗീതനിശയും സംഘടിപ്പിച്ചു. അവധിക്കാല വിനോദങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചത്.
സ്ത്രീകളും കുട്ടികളും നേതൃത്വം നൽകുന്ന പുല്ലിച്ചിറ ലിറ്റിൽ ഫ്ലവർ വുമൺസ് ആൻഡ് ചിൽഡ്രൻസ് ലൈബ്രറിയും കൊട്ടിയം റോട്ടറി ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച കലാസന്ധ്യയും സംഗീത നിശയും ആസ്വദിക്കുവാൻ ലൈബ്രറി ഭാരവാഹികളും പൊതുജനങ്ങളുമടക്കം നിരവധി പേരാണ് എത്തിച്ചേർന്നിരുന്നത്. കൊട്ടിയം റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഷിബു റാവുത്തറിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ library president Sophia Harrison, secretary Asha Santhosh, library vice president Nishi Stewart, joint secretary Colin Cyril, വനിതാവേദി പ്രസിഡന്റ് പ്രിയ അനി, സെക്രട്ടറി ഷെറിൻ ആൻഡ്രൂസ്, ലൈബ്രറി യുവതാ പ്രസിഡന്റ് ജസ്നോ ജെയ്സൺ, യുവതാ സെക്രട്ടറി ഏഞ്ചൽ ഇമ്മാനുവൽ, ബാലവേദി പ്രസിഡന്റ് ജോവിന ജോജോ എന്നിവർ സംസാരിച്ചു.
അപ്പൊ നമുക്ക് ഈ ഒരു പരിപാടിയിൽ ഇവിടെ പങ്കെടുക്കുന്നത് ലൈബ്രറിയുടെ പ്രസിഡന്റ് സോഫിയ ഹാരിസൺ, സെക്രട്ടറി ആശ സന്തോഷ്, വനിതാ വേദിയുടെ പ്രസിഡന്റ് പ്രിയ മേഡം. പ്രിയ മേഡം നമ്മുടെ ഗാനമൊക്കെ നേരത്തെ ആലപിച്ചായിരുന്നു. സെക്രട്ടറി ഷെറിൻ മേഡം, പിന്നെ കൊട്ടിയം റോട്ടറി ക്ലബിന്റെ സെക്രട്ടറി എലക്ട് രാജൻ കൈലാസ്. അപ്പൊ നമ്മൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു.
കൊട്ടിയം റോട്ടറി ക്ലബ് പ്രോഗ്രാം കോർഡിനേറ്റർ രാജൻ കൈനോസിന്റെയും അസാഫ് രാജന്റെയും നേതൃത്വത്തിൽ സംഗീത നിശയും ലൈബ്രറി വനിതാവേദി അംഗങ്ങളുടെ നൃത്തവും ഏറെ ഹൃദ്യമായിരുന്നു. ബാലവേദി കുട്ടികളുടെ കലാപരിപാടികളും ഏറെ മികച്ചതായിരുന്നു. News bureau, Kottiyam.